എന്താണ്?
ഞാൻ വെറുതെ പിന്നെന്താണ്?
എന്താണ് നിങ്ങൾക്ക്?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ഒക്കെയാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്യണത് ബർത്ത്ഡേൻ്റെ പിറ്റേ ദിവസമാണ്, ഞാൻ അപ്ലോഡ് ചെയ്യണത് അതിൻ്റെ മൂന്നാമത്തെ ദിവസമാവും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ. പിന്നെ അവനക്ക് ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, അത് ഈ വീഡിയോയിൽ ആഡ് ആക്കണുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണി പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് വെക്കണത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ കഴിഞ്ഞ തവണ അവൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഇതുപോലെ ബർത്ത്ഡേൻ്റെ അന്നായിരുന്നു ഇക്കാടെ ഉമ്മാക്ക് പെട്ടെന്ന് വയ്യാതായി ഹോസ്പിറ്റലിൽ ആണെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഫോൺ കോൾ വന്നത്. അപ്പോൾ നമ്മളിതുപോലെ ബർത്ത്ഡേ, അവൻ്റെ എല്ലാ കൊല്ലം ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് വാങ്ങും, മുറിക്കും, സ്കൂൾക്ക് മുട്ടായി കൊണ്ടുപോകും, അത്ര തന്നെയുള്ളൂ കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കേക്കൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ അത്ര ഓർമ്മയില്ല. പക്ഷെ അന്ന് വൈകുന്നേരം ആയിരുന്നു പെട്ടെന്ന് കോള് വന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് പോകേണ്ടി വന്നത്. ഞാൻ ഇക്ക മാത്രമാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മൾ പോയത് കേട്ടോ. കുറച്ച് സീരിയസ് ആയിരുന്നു ഉമ്മാക്ക്. അപ്പോൾ അത് കാരണം ആ ഒരു ബർത്ത്ഡേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ ഒരു അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു കൊല്ലത്തെ ബർത്ത്ഡേ അങ്ങനെ പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എങ്കിലും അവനൊക്കെ ഒന്ന് കേക്കൊക്കെ മുറിക്കണം ചെറിയൊരു രീതിയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഇങ്ങനെ ആക്കിയത്. അപ്പം ഒന്ന് ബിരിയാണി വെക്കാം, കാരണം എന്താ വെച്ചാൽ ഞായറാഴ്ചയാണ്, സ്കൂളൊന്നുമില്ലല്ലോ. പിന്നെ ഇക്കാടെ ഷോപ്പിൽ നിന്ന് ഇക്കാടെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്, അവനെ മാത്രം അവളുടെ വൈഫും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി, പായസം അങ്ങനെയൊന്നും വെച്ചിട്ടില്ല, ബിരിയാണി മാത്രം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഞാൻ കേട്ടോ. ഞാനിപ്പോൾ ഈ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അരിയും പിടിക്കുകയൊക്കെ ചെയ്യണമല്ലോ. പിന്നെ ബിരിയാണി പണി കുറച്ച് വഴുകും ചെയ്തു. കാരണം എന്താ വെച്ചാൽ മല്ലിയിലയും പുതിനയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സായി മദ്രസ വിട്ട് വന്ന് അവന് പോയി വാങ്ങിയിട്ട് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ നിൽക്കണത്. ഏകദേശം ഒരു ഞാൻ ഇതൊക്കെ അരിയൊക്കെ ഉള്ളിയൊക്കെ നേരാക്കിയൊക്കെ ചെയ്യുമ്പോഴത്തേനും നേരം 12 മണി കഴിഞ്ഞിട്ടുണ്ട് ഉള്ളി വാട്ടാൻ നിന്നപ്പോൾ. പിന്നെ പെട്ടെന്നായി. പിന്നെന്താ വെച്ചാൽ കുറച്ച് വൈകിട്ടാണ് ഇക്കയും ഫ്രണ്ടും കൂടി വന്നത്. 2 മണി കഴിഞ്ഞൊരു ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ കേട്ടോ. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞ്. പിന്നെ അതാ തക്കാളി ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് വാടി കിട്ടും, അല്ലെങ്കിൽ തക്കാളി വാടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല മഴ പെയ്ത് തോർന്നിരിക്കണ സമയമാണ് കേട്ടോ, മഴയായിരുന്നു അന്ന് കേട്ടോ. അത് കഴിഞ്ഞ് അതാ ഏകദേശം ബിരിയാണിൻ്റെ പണിയുടെ ഏകദേശം ആയി. പിന്നെ ഇപ്പോൾ അതാ എന്നുള്ള പണി തന്നെ പാത്രം കഴുകൽ. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതാ പാത്രങ്ങളൊക്കെ ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ ബിരിയാണി ദമ്മിട്ട് വെക്കണ പരിപാടിയാണ്. അങ്ങനെ ദമ്മിട്ട് വെക്കൽ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ളതൊക്കെ വൃത്തിയാക്കി സ്ലാബൊക്കെ തുടച്ചിടാൻ. അപ്പോൾ ദമ്മിടുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ആ ഹോളിൽ ഇനി ഒരു എന്താ പറയുക മിഠായി കടലാസ് ആണ് കേട്ടോ കിട്ടിയത് കയ്യിൽ. അത് വെച്ചാലാണ് എയർ പുറത്തു പോകാതെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കൊടുത്ത സർപ്രൈസിൻ്റെ, അതായത് തലേന്ന് ബർത്ത്ഡേൻ്റെ തലേന്ന് കൊടുത്ത സർപ്രൈസിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. സർപ്രൈസ് എന്ന് വെച്ചാൽ വലിയ സർപ്രൈസ് ഒന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയൊരു സർപ്രൈസ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വാ കേട്ടോ.
സായിക്കുട്ടി കിടന്നോ?
കിടക്കാൻ നിൽക്കണേ.
ഏ, ഉറക്കിയോ? എന്താണ്?
എന്താണ് എന്താണ് നിങ്ങളൊക്കെ?
ഞാൻ വെറുതെ വന്നതാ. പിന്നെന്താണ്, ഞാൻ ചെന്ന് ഉറങ്ങാതിച്ചിട്ട് വന്നതാ.
ഞാൻ ഉറങ്ങാൻ കിടക്കണേ.
എന്നാ ഉറങ്ങിക്കൂടെ?
ഇത് വെറുതെ
Happy birthday to you.
എന്താ പാന്റ്?
അയ്യവ അടിപൊളി. നോട്ടെ, നല്ല രസമുണ്ടല്ലോ ബാക്ക്. അയ്യവ അടിപൊളി.
ഇത് ഫ്രണ്ട് ഇതോ?
ഇത് വലുത്, ഇത് വലുതാണ്, ഇതാണ്
അതെ,
അടിപൊളി.
വലുതാണ്.
എങ്ങനെയുണ്ട്?
ഇത് ഈച്ച മാസം പോക്കറ്റ്, ഈച്ച മാസം പോക്കറ്റ്.
എന്റെ ഗിഫ്റ്റ് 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 gift gift.
സായിൻ്റെ gift എടുക്ക്. സായി ഗിഫ്റ്റ് വാങ്ങിക്കണോ? ഉണ്ടോ? എവിടെ?
ഇവിടെ എന്താ ഉണ്ടാവും?
ഇവിടെ വളവാ ബാഗിൻ്റെ ഉള്ളിൽ പതുക്കെ വെച്ചിക്കാണ്. എവിടെ?
നിക്ക്.
നമ്മുടെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഇക്ക തലേന്ന് തന്നെ അവനക്ക് കൈയില്ലാത്ത ടീഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ് സംഭവം?
അപ്പോൾ അത് പോയി 2 ജോഡി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സായിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം എടുത്തു. പിന്നെ സായി ഞാനും കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഓരോ സായി ഒരു സെൻറ്റ്, ഞാനൊരു പോക്കറ്റ് സ്പ്രേയും പിന്നെ ഞങ്ങൾ രണ്ടാളും ഓരോ മോതിരവും. അവനക്ക് മോതിരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് പോയി വാങ്ങിയത് സായി തന്നെയാണ്, ഞാനല്ല. അവൻ തന്നെ പോയി സെലക്ട് ചെയ്ത് അവൻ്റെ പപ്പാനും കൂട്ടി പോയി സെലക്ട് ചെയ്തിട്ട് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. എത്ര ചെറുതാണെങ്കിലും അതൊക്കെ ഒരു സന്തോഷമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുക്കണത്.
ഉം, ഉം.
ഉമ്മ കൊടുക്കേ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുത്തതവിടെ.
ഒരു ഉമ്മ കൊടുക്കടാ.
കറക്റ്റ് സൈസ് അവിടെ.
സെറ്റ് സെറ്റ്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് TV ഒക്കെ കാണൽ കഴിഞ്ഞ് ഒരു 11:45 കയറി കടന്ന്. അപ്പോഴാണ് ഇക്കാറ് നമുക്കിത് ഇപ്പം തന്നെ കൊടുക്കാം, അവനക്കത് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കൊടുത്തത്.
മറ്റേ സ്പ്രേ ഇങ്ങനെ ഇങ്ങനെ
അപ്പോൾ അവൻ കടന്നിട്ടുണ്ടായിരുന്നു, സായി കടന്നിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൻ കടക്കാൻ നിൽക്കണുണ്ടായിരുന്നുള്ളൂ, ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അവനത് അപ്പം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പിറ്റേ ദിവസം കൊടുക്കണേക്കായി നല്ല തലേന്ന് കൊടുക്കുമ്പോൾ അതൊരു ഇതല്ലേ.
ആ മുതൽ ആ എന്താ
ഈ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണത്
മോതിരം വേണം.
മാറ്റിയിടാതെ
നമ്മളെ ചെറുപ്പത്തിൽ നമുക്കൊന്നും കിട്ടാത്ത കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുക. നമ്മൾ ഇതുവരെയും നമ്മുടെ ഇപ്പോൾ അവൻ്റെ ചെറിയവൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും സായിയുടെ ബർത്ത്ഡേ ആണെങ്കിലും ഇവൻ്റെ ബർത്ത്ഡേ ആണെങ്കിലും അതുപോലെ ഇക്കാടെ ബർത്ത്ഡേ ആണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക ഇങ്ങനെ ഗിഫ്റ്റുകൾ വാങ്ങിക്കൊടുക്കും. വലിയ രീതിക്കല്ലേലും ചെറിയ രീതിക്കൊക്കെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കലുണ്ട്.
അതെ.
അന്റെ ബർത്ത്ഡേ ആട്ടെ.
ആ എനിക്ക് ഇങ്ങനത്തെ വേണം.
എന്നാ
അതാ സായിക്ക്
ഇതെന്ത് മണ?
സായിക്കൊരു ടീഷർട്ട് ഇട്ടപ്പോൾ അവനക്കും ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം അവന് വിചാരിച്ചിട്ടില്ല അവനക്ക് ഒരു ഗ്യാപ്പിൽ ടീഷർട്ട് കിട്ടുമെന്ന് അവനും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. അങ്ങനെ അവനക്കത് ഭയങ്കര സന്തോഷമായിട്ടാ.
കാക്കുന് മാത്രമായിട്ട് വാങ്ങൂല നടക്കാറുന്നൂടെ.
മാറി മാറി.
അയ്വാ,
ആ കറക്റ്റ് സൈസാ,
പക്കാ
set
correct സൈസാ.
Set.
set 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 set.
കാക്കുനെ മാത്രമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു.
എനിക്ക് വാങ്ങിക്കോല്ലോ.
നല്ല മണം.
ഇനി സ്പ്രേ അടുത്ത് വെച്ച് കടന്നുറങ്ങോ?
പിന്നെ അത് പണി.
സന്തോഷായോ?
പിന്നെ ഹൈ
ഇപ്പൊ സമയം എത്രയാണ്?
12
മുക്കാലായി.
12:45.
ആ റോസ്
റോസ് അടിപൊളി,
ഇനി ഉറങ്ങിക്കോ, ബാക്കി നാളെ.
റോസ് അടിപൊളി. റോസ് ഇങ്ങനെ
കിച്ചുനാണെങ്കിൽ ഈ ഒരു പിങ്ക് കളർ ടീഷർട്ട് നല്ല ഇഷ്ടമായിട്ടോ. എനിക്കും നല്ല ഇഷ്ടമായി ആ ഒരു കളർ കേട്ടോ. അവനത് ഇട്ട് നോക്കണു, ഇടണു ഇടണു. ഇനിയിപ്പോൾ ഉറക്കമൊന്നും ഉണ്ടാവില്ല നാളത്തെ കാര്യം ആലോചിച്ചിട്ട്.
രസല്ലേ?
തിരിച്ചാ മറിച്ചാ.
തിരിച്ചാ മനസ്സിലത് ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയാണ്.
ബ്ലാക്ക് ഇട്ടല്ലേ?
പറയും ബർത്ത്ഡേ ആയിട്ട് എന്താ പറയാനുള്ളത് പറയും.
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടന്നപ്പോൾ 12:45 1 മണി കഴിഞ്ഞ് അന്ന് കടന്നപ്പോൾ കേട്ടോ.
സെറ്റല്ലേ? സന്തോഷായോ?
അങ്ങനെ അതാ വീണ്ടും നമുക്ക് അടുക്കളയ്ക്ക് തന്നെ വരാം. അപ്പോൾ അതാ ബിരിയാണി കഴിഞ്ഞ് ബിരിയാണിയുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇത് പപ്പടം പൊരിയാണ് കേട്ടോ. പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. നമ്മളിവിടെ പപ്പടം ഞാനും കിച്ചും സായും കൂട്ടൂല, ഇക്ക മാത്രമേ ബിരിയാണിക്ക് പപ്പടം കൂട്ടുക. ഞങ്ങൾ വെറുംചോറിന് പപ്പടം കൂട്ടും, പക്ഷേ ബിരിയാണിക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇക്കൊക്കെയുള്ള പപ്പടമാണ് ഈ പൊരിക്കണത്, പിന്നെ ഫ്രണ്ടിനുള്ള. അങ്ങനെ ഇതാ അവർ കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ഇനിയിപ്പോൾ കേക്കും കട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഫ്രിഡ്ജിന്റെ ഒരു ഭാഗം ഫ്രീ അല്ലേ?
ഇത് റെഡ് ഫോറസ്റ്റാ. എന്നിട്ട്
കിറ്റ്കാറ്റ്.
ഓടാ കിറ്റ്കാറ്റോ?
ഇതിപ്പോൾ എന്താ രണ്ട് കേക്കൊക്കെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ഭയങ്കര ആർഭാടാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും.
കിറ്റ്കാറ്റിന്റെ.
പക്ഷേ രണ്ട് കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കേക്ക് വാങ്ങിയാൽ ഒരു കേക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ ഇവിടെ നേമത്ത്. അവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ചോക്ലേറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിയാൽ 1 കിലോൻ്റെ വാങ്ങിയാൽ 1 കിലോ ഫ്രീ ആണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് റെഡ് ഫോറസ്റ്റും കൂടി ആക്കിയതാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം കേക്ക് ഫ്രീ ആണെന്ന് വെച്ചിട്ട് അതിൽ ടേസ്റ്റിലോ ഒന്നും വ്യത്യാസമില്ല, നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് വരാനോ അതുപോലെ ബർത്ത്ഡേ കൂടാനോ ഒന്നും ആളൊന്നും ഉണ്ടായിരുന്നില്ല. വന്ന ഫ്രണ്ടിൻ്റെ വൈഫും വന്നിട്ടുണ്ടായിരുന്നില്ല, അവൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കേക്കൊക്കെ ഏകദേശം ബാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പിന്നെ ഒരു ദിവസം കൊണ്ട് കേക്ക് തീർക്കും, ഞാനും മക്കളൊക്കെ ഇരുന്ന് തീർക്കും, അത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇക്കാടെ സഹോദരിമാരും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ അപ്പോൾ ആരും അങ്ങനെ ഇല്ലല്ലോ നമുക്ക് വരാനായിട്ട്, അപ്പം നമ്മൾ തന്നെ തിന്ന് തീർക്കണമല്ലോ. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ചോറ് പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ താഴത്താണ് ഓണർ താമസിക്കുന്നത്, അവർക്ക് കുറച്ച് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ വൈകിട്ടത്തേക്കും ചോറ് ബിരിയാണി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്.
വെയിറ്റ് വെയിറ്റ് നോക്കട്ടെ. ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാം കേട്ടോ. കിട്ടണില്ല, ഞാൻ ക്യാമറയ്ക്ക് നോക്കിയിട്ട് കിട്ടണില്ല. അതോ
നേരത്തെ
ക്യാമറയ്ക്ക് നോക്കിയിട്ട് കിട്ടണായിരുന്നേ.
ഇനിയിപ്പോൾ ഈ കേക്ക് കഴിയാൻ വലിയ പണിയൊന്നുമില്ല.
ഞാൻ മറിച്ചിട്ടുണ്ട്.
നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഫ്രിഡ്ജ് തുറക്കുക, കട്ട് ചെയ്ത് പോവുക, തിന്നുക, ഇതൊക്കെ തന്നെ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
കേക്ക് ഇപ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല, വേഗം പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ ഞാനും കുട്ടികളെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കേക്ക്, ഞാൻ കുട്ടികളെക്കായും വലിയ ആളാണ് ഞാൻ. മധുരത്തിനോട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ വിശേഷങ്ങൾ ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ അതാ ഞാനിനി ഇതൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കേക്ക് ഇതാ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണുണ്ട്. ഇനിയിപ്പോൾ വെക്കണതേ കാണുള്ളൂ, ഇനി തീരണ വഴി അറിയില്ല കേട്ടോ. അപ്പം ഞാനിവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എന്താ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്, അസ്സലാമു അലൈക്കും.